വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പത്തൊമ്പതാം വാർഡ് ചെട്ടിക്കാട് നിരുപമ കൃഷി ഗ്രൂപ്പ് നടത്തിയ കപ്പ, ചീര കൃഷി വിളവെടുത്തു. Ward member Jiljo P G വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പത്തൊമ്പതാം വാർഡ് ചെട്ടിക്കാട് നിരുപമ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചീര, കപ്പ എന്നീ കൃഷികളുടെ വിളവെടുപ്പ് പത്തൊമ്പതാം വാർഡ് മെമ്പർ ജിൽജോ പി ജി ഉദ്ഘാടനം ചെയ്തു.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പത്തൊമ്പതാം വാർഡിലെ ചെട്ടിക്കാട് ഏറ്റവും മനോഹരമായ രീതിയിലാണ് നിരുപമ ഗ്രൂപ്പ് ഇന്നിവിടെ കൃഷി വിഭവങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ശരിക്കും നമ്മളുടെ തൊഴിലുറപ്പ് മേറ്റ് കൂടിയായ രേഖ നേതൃത്വത്തിൽ അങ്ങനെ ഒരു മൂന്ന് തൊഴിലാളികളാണ് ശരിക്കും ഇതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അവരുടെ കഠിനാധ്വാനവും കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്കെല്ലാം അറിയാം, വളത്താങ്കര ചീര വളരെ പ്രസിദ്ധമായിരുന്നു. അതിന്റെ മുന്നിൽ നിന്ന് ചുക്കാൻ പിടിച്ചതവരാണ്. ശരിക്കും അത് വടക്കേക്കര പഞ്ചായത്തിന് തന്നെ ഒരു അഭിമാനകരമായ ഒരു നേട്ടമായിരുന്നു. ഇനിയും തീർച്ചയായിട്ടും ഇവിടെ ഇന്ന് ഇപ്പോൾ വിഷാംശമില്ലാത്ത ചീരയും കപ്പയുമാണ് ഇവർ കൃഷി ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വെണ്ടയുണ്ട്. അങ്ങനെ മറ്റു പല ഇനങ്ങളും ഒരു കാലാവസ്ഥയ്ക്കനുസൃതമായിട്ടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ കൃഷി വളരെ വിജയമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും നമ്മൾക്കറിയാം, നമ്മൾ ഓരോ കർഷകൻ കൃഷി ചെയ്യുമ്പോഴും നമ്മൾക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം കൃഷി ചെയ്ത് നല്ല വിഭവങ്ങൾ നേടുക എന്നുള്ളത്, വിഷാംശമില്ലാത്ത പച്ചക്കറികൾ നമ്മൾ ഓരോ വ്യക്തികളിലേക്കും എത്തിക്കുന്നതിനായിട്ടാണ് വടക്കേക്കര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അതിന് കൃഷിഭവനും ഇവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ എന്നെക്കൊണ്ട് വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എന്നെക്കൊണ്ടും ചെയ്യാൻ പറ്റുന്നതും ചെയ്തു കൊടുക്കുന്നുണ്ട്. ശരിക്കും ഒട്ടനവധി ഇപ്പോൾ ഒരു കുറച്ച് ഏരിയയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. വരും കാലങ്ങളിൽ അടുത്ത ഈ സ്ഥലം ഫുള്ളായിട്ട് അവർ ചീര കൃഷി ഇറക്കുകയും അതുപോലെ തന്നെ വൻ വിജയത്തിലേക്ക് എത്തട്ടെ എന്നും ഇവിടെ ഇവരെ ആശംസിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം ഇതിനായി എന്നെ ക്ഷണിച്ച ഈ നിരുപമ ഗ്രൂപ്പിനും ഞാൻ ഒത്തിരി നന്ദി അറിയിക്കുകയാണ്.
നിരുപമ അംഗങ്ങളായ പ്രകാശൻ പി കെ, ശാന്ത ജോഷി, രേഖ ഭാസി എന്നിവരുടെ നേതൃത്വത്തിൽ സിന്ദൂരി ഇനത്തിൽപ്പെട്ട ചീരയും കപ്പയുമാണ് കൃഷി ചെയ്യുന്നത്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് കൃഷി നടത്തുന്നത്.